സർക്കാർ ഏറെ പ്രതീക്ഷയോടെ യാത്രക്കാർക്കായി നിരത്തിലിറക്കിയ നവകേരള ബസ് വൻ നഷ്ടത്തിൽ. മതിയായ യാത്രക്കാരില്ലാത്തതിനാൽ രണ്ട് ദിവസമായി ബസ് സർവീസ് നടത്തിയിട്ടില്ല. കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് നടത്തുന്ന ബസ്സാണ് സർവീസ് നടത്തുന്ന ബസ്സാണ് വേണ്ടത്ര യാത്രക്കാരെ കിട്ടാതെ പ്രതിസന്ധിയിലായിരിക്കുന്നത്.
മന്ത്രിസഭയെയും കൊണ്ട് കേരളമാകെ സഞ്ചരിച്ച നവകേരള ബസ് യാത്രക്കാർക്ക് വേണ്ടി നിരത്തിലേക്കിറങ്ങിയപ്പോൾ സർക്കാർ വലിയ പ്രതീക്ഷയിലായിരുന്നു. ബസ് സർവീസ് ആരംഭിച്ചാൽ വലിയ ലാഭം നേടുമെന്ന് കരുതി. എന്നാൽ സംഭവിച്ചതോ പ്രതീക്ഷയ്ക്ക് വിപരീതം. സർവീസ് നടത്തി ആദ്യ നാളുകൾ മാറ്റി നിർത്തിയാൽ പിന്നീട് ഒഴിഞ്ഞ സീറ്റുകളുമായിട്ടായിരുന്നു നവകേരള ബസിന്റെ യാത്ര. കഴിഞ്ഞ രണ്ട് ദിവസമായി യാത്രക്കാർ ഒട്ടുമില്ലാത്തതിനാൽ സർവീസ് പൂർണ്ണമായി നിർത്തിവെച്ചു. നവകേരള യാത്രയ്ക്ക് ശേഷം ബസ് എന്തു ചെയ്യുമെന്നായിരുന്നു ആ സമയങ്ങളിലെ ചോദ്യം. അതും പല വിവാദങ്ങൾക്കും ട്രോളുകൾക്കും വഴിവെച്ചു. പിന്നീട് ചർച്ചകൾക്കൊടുവിലാണ് ബസ് യാത്രക്കാർക്കായി വിട്ടു നൽകിയത്. മെയ് അഞ്ചിനാണ് സർവീസ് ആരംഭിച്ചത്. കോഴിക്കോട് നിന്നും പുലർച്ചെ നാല് മണിക്ക് ആരംഭിക്കുന്ന യാത്ര പതിനൊന്ന് മുപ്പതിനാണ് ബാംഗ്ലൂരിലെത്തുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ചാർജ്. വലിയ ആരവത്തോടു കൂടിയാണ് നവകേരള ബസ് ജനങ്ങൾക്കായി നിരത്തിലേക്ക് ഇറങ്ങിയത്. എന്നാൽ പ്രതീക്ഷിച്ച പോലൊരു വിജയം കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ബസിന്റെ ഇനി മുന്നോട്ടുള്ള യാത്ര എങ്ങനെയായിരിക്കുമെന്ന് കണ്ടറിയണം. ക്യാമറാമാൻ ശ്രീജിത്തിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.